തെക്കും വടക്കും നടക്കും കളരിയിലെ മല്ലന്മാരെല്ലാം മലത്തി പട്ടും വളയും പൊന്നാടയും പണക്കിഴിയും നാടുതോറും നടന്നു നേടി സുന്ദരിമാരുടെ ഉള്ളകങ്ങളെല്ലാം നേടി വീരനിൽ വീരനായി വാഴും എൻ കൺകണ്ട കൂടപ്പിറപ്പ് malaikottai vaaliban.
ഓക്കെ. ഈ ഡയലോഗ് എങ്ങനെയായിരുന്നു? ഇപ്പോൾ ആദ്യത്തെ ഡയലോഗ് തന്നെ ഇപ്പോൾ ഇത്രയധികം ഒരു തമിഴും മലയാളവും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഡയലോഗാണ്.
അതെ.
അതെങ്ങനെയായിരുന്നു ഇത് പഠിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് തോന്നിയോ?
ആദ്യം തോന്നിയായിരുന്നു. എന്ന് വെച്ചാൽ ആ ഡയലോഗ് പറയുന്ന വിധം, ആ ഒരു ശൈലി, ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ അല്ല സിനിമയിൽ. എന്നുവെച്ചാൽ ഒരു ഈണത്തിൽ പറയണം, തെക്കും വടക്കും നടക്കും, അങ്ങനെ ഒരു ഈണത്തിൽ പറഞ്ഞാലേ അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അത് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഇത്? LJP സഹായിച്ചായിരുന്നോ അത്?
ഇല്ല, സാറ് ഡയലോഗ് പറയുന്ന സമയത്തൊന്നും സാറില്ലായിരുന്നു. എന്നെ ഇത് കറക്റ്റായിട്ട് പഠിപ്പിച്ചു തന്നത് സുനിലേട്ടനും കുക്കു പരമേശ്വരൻ മാമാണ്.
ഓക്കെ.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെയാണ് എനിക്ക് ഡയലോഗ് ഇങ്ങനെ ആക്കി തന്നത്.
ഓക്കെ. ഇത് മനോജിൻ്റെ ആദ്യമായിട്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന ചിത്രമാണ് malaikottai vaaliban.
അതെ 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 അതെ.
അല്ലാതൊരു ചിത്രം അഭിനയിച്ചിരുന്നു.
എൻ്റെ ആദ്യത്തെ മൂവി മൂൺ വോക്ക് എന്ന് പറഞ്ഞൊരു മൂവിയാണ്. ഒരു 80s കാലഘട്ടത്തുള്ള ഡാൻസ് മൂവിയാണത്. AK Vinod എന്ന് പറഞ്ഞ സാറാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
അതെ.
അതെങ്ങനെയാണോ അത് ഉടൻ തന്നെ തിയേറ്ററിലെത്തുമോ?
അത് എന്തായാലും ഉണ്ടാവും, ഉടനെ ഉണ്ടാവും, ഈ വർഷം തന്നെ ഉണ്ടാവും.
ഈ വർഷം തന്നെ ഉണ്ടാവും. ഓക്കെ. പക്ഷേ ആദ്യമായിട്ട് തിയേറ്ററിലെത്തിയത് malaikottai വാലിബനാണ്.
malaikottai vaaliban. അതെ അതെ.
എങ്ങനെയാണ് ഈ ചിത്രം, അതും ഇത്ര വലിയൊരു ടീമിൻ്റെ കൂടെ, ഇത്ര വലിയൊരു മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു ടെറൈനിൽ വെച്ചിട്ടുള്ള ഷൂട്ടിങ്, അത്ര വലിയൊരു സ്കെയിലുള്ള മൂവി, എങ്ങനെയാണ് ഈ ചിത്രത്തിലേക്കൊരു ക്ഷണം കിട്ടിയത്? എങ്ങനെയാണ് ഇതിൽ എത്തപ്പെട്ടത്?
അത് മൂൺ വോക്കാണ് കാരണം. എന്നുവെച്ചാൽ മൂൺ വോക്ക് lijo സാറാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണത്. അപ്പോൾ സാറങ്ങനെ ആ മൂവി കണ്ടപ്പോഴാണ് എന്നെ അതിൽ കണ്ടിട്ടാണ് എന്നെ ഇതിലോട്ട് വിളിക്കുന്നത്. അങ്ങനെ ഓഡിഷൻ വെച്ചു. ഈ ക്യാരക്ടറാണ്, ചിന്നപ്പയ്യൻ്റെ ക്യാരക്ടറാണ് നീ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഇതിലോട്ട് ജോയിൻ ചെയ്തതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.